ഒരു വശത്ത് ചേരിതിരിഞ്ഞുള്ള വിവാദങ്ങൾ ആളിക്കത്തുമ്പോഴും മറുവശത്ത് എല്ലാ പ്രതീക്ഷകളെയും കവച്ചുവെക്കുന്ന വിജയക്കുതിപ്പാണ് empuran കാഴ്ചവെക്കുന്നത്. വിവാദങ്ങളിൽ ഉലയാതെയുള്ള empuranന്റെ ബോക്സ് ഓഫീസ് വിജയം അണിയറ പ്രവർത്തകർക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല. സിനിമയെ തളർത്താനുള്ള ശ്രമങ്ങൾ വിജയം കണ്ടില്ലെന്ന സൂചനകളാണ് പുതിയ റിപ്പോർട്ടുകൾ നൽകുന്നത്. ആഗോള ബോക്സ് ഓഫീസിൽ ഇരുന്നൂറ്റി അൻപത് കോടി കളക്ഷൻ നേടി മലയാള സിനിമാ ചരിത്രത്തിൽ പുതിയൊരു അധ്യായം എഴുതി ചേർത്തിരിക്കുകയാണ് empuran. മലയാളത്തിൽ ആദ്യമായി ഇരുന്നൂറ്റി അൻപത് കോടി ക്ലബിലെത്തുന്ന ചിത്രമാണ് empuran. ഈ നേട്ടത്തിന് പിന്നാലെ പൃഥ്വിരാജ്, മോഹൻലാൽ, മുരളി ഗോപി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ച antonyperumbavoorിന്റെ പോസ്റ്റ് സമൂഹമാധ്യമങ്ങളിൽ അതിവേഗം വൈറലായി. empuran സിനിമയുടെ പിന്നിലെ പ്രധാനപ്പെട്ട വ്യക്തികളാണ് പൃഥ്വിരാജും മോഹൻലാലും മുരളി ഗോപിയും. സ്നേഹപൂർവ്വം എന്ന ക്യാപ്ഷനോടെയാണ് ആന്റണി ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. വിവാദങ്ങൾ തങ്ങളുടെ കൂട്ടുകെട്ടിനെ തകർക്കില്ലെന്നുള്ള സൂചനയാണ് antonyperumbavoorിന്റെ പോസ്റ്റുകൾ നൽകുന്നത്. ചിത്രത്തിനെതിരെ പല കോണുകളിൽ നിന്ന് ഉയരുന്ന വിമർശനങ്ങൾക്കും തങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്കുമുള്ള മറുപടി എന്ന നിലയിലാണ് ആന്റണിയുടെ പോസ്റ്റെന്ന് വിലയിരുത്തുന്നവരുമുണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് പൃഥ്വിക്കൊപ്പമുള്ള ചിത്രത്തിന് ആന്റണി നൽകിയ അടിക്കുറിപ്പാണ്. എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നായിരുന്നു ക്യാപ്ഷൻ. ഇരുപതിനായിരത്തോളം ലൈക്കാണ് ഈ പോസ്റ്റിന് നിമിഷങ്ങൾക്കകം ലഭിച്ചത്. empuranന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട് നിർമ്മാതാവ് സുരേഷ് കുമാർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് antonyperumbavoor ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഷെയർ ചെയ്ത് പൃഥ്വിരാജ് കുറിച്ച വാക്കുകളാണ് എല്ലാം ഓക്കെ അല്ലേ അണ്ണ എന്നത്. ഈ വാക്കുകളാണ് ഇപ്പോൾ antonyperumbavoor പുതിയ ചിത്രത്തിൽ ആവർത്തിച്ചിരിക്കുന്നത്. എന്നും എപ്പോഴും എന്ന കുറിപ്പോടെ തൊട്ടു പിന്നാലെ മോഹൻലാലിനൊപ്പമുള്ള ചിത്രവും ആന്റണി പോസ്റ്റ് ചെയ്തു. ഇതിനുശേഷമാണ് മുരളി ഗോപിക്കൊപ്പമുള്ള ചിത്രം ആന്റണി പങ്കുവച്ചിരിക്കുന്നത്. ചിത്രങ്ങളടങ്ങിയ പോസ്റ്റ് മിനിറ്റുകൾക്കകം ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. മാർച്ച് ഇരുപത്തിയേഴിന് പുറത്തെത്തിയത് മുതൽ നാടകീയമായ സംഭവങ്ങളാണ് ചിത്രത്തിന്റെ പേരിൽ ഉണ്ടായത്. ഉള്ളടക്കത്തെ ചൊല്ലി സംഘപരിവാറിൽ നിന്ന് ഉയർന്ന വിമർശനത്തെ തുടർന്ന് ചിത്രം റീ എഡിറ്റ് ചെയ്യാൻ നിർമ്മാതാക്കൾ തീരുമാനിച്ചിരുന്നു. റീസെൻസറിംഗ് വാർത്ത എത്തിയതിനെ തുടർന്ന് ചിത്രത്തിന്റെ കളക്ഷൻ കൂടി. മഞ്ഞുമ്മൽ ബോയ്സ് എഴുപത്തിരണ്ട് ദിവസം കൊണ്ട് നേടിയ കളക്ഷൻ വെറും പത്ത് ദിവസം കൊണ്ട് തകർത്തെഴുതിയതും empuranന്റെ നേട്ടമാണ്. empuran ഇറങ്ങിയതിന് പിന്നാലെ മേജർ രവി ഉന്നയിച്ച വിമർശനങ്ങളാണ് ഏറെ ചർച്ചയായത്. മോഹൻലാൽ സിനിമ കണ്ടിട്ടില്ലെന്ന മേജർ രവിയുടെ പ്രസ്താവനയ്ക്കെതിരെ antonyperumbavoor തന്നെ രംഗത്തെത്തി. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്താനുള്ള നീക്കങ്ങൾക്ക് ആന്റണി തടയിടുകയും ചെയ്തിരുന്നു.